ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സെൽഫ് കെയർ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ ബഹുമാനിക്കാൻ പഠിക്കുകയും അതേപോലെ തന്നെ നമ്മളെ അംഗീകരിക്കാനൊക്കെ പഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെയും കൂടി സ്നേഹിക്കാൻ കഴിയുക. അപ്പോൾ ഇപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ നമ്മളെ ശരീരമൊക്കെ ഇളമിക്കുന്ന സമയമാണ്. അപ്പം നന്നായിട്ട് ശരീരം സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണയൊക്കെ എടുത്ത് തലയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയും പിന്നെ കുറച്ച് താളിയൊക്കെ ഇട്ട് കുളിക്കുകയും പിന്നെ കുറച്ച് മേലൊക്കെ എണ്ണ തേച്ചിട്ട്, ഒന്നുമില്ല, നല്ലെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ധന്വന്തരം കുഴമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം തേച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലാക്കി കുളിക്കുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ലൊരു ഉന്മേഷം ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മളെ കുടുംബത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പം നമ്മളെ ശ്രദ്ധിക്കാൻ മറന്നു പോകരുത്. പിന്നെ എന്താ, നമ്മൾ നമ്മളെ ശരീരത്തിനെ നന്നായിട്ട് കെയർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ ശരീരത്തിനെ അല്ലെ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ കുളിച്ച് പുറപ്പെടുകയൊക്കെ ചെയ്യും അല്ലേ, പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ വീട്ടിലുള്ളവർ വിചാരിക്കും ഇതിപ്പോൾ ആര് കാണാനാ, എവിടെ പോകാനാ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. എപ്പോഴും നമ്മൾ നന്നായിട്ട് നമ്മളെ സ്നേഹിക്കുമ്പോൾ മാത്രം നമ്മളെ കോൺഫിഡൻസ് കൂടുകയും അതേപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ളവർക്കും നല്ല സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കണം. അതേപോലെ തന്നെ നന്നായി ഉറങ്ങാനും നന്നായി ആരോഗ്യം ശ്രദ്ധിക്കാനും ശ്രദ്ധ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളത്. പിന്നെ ഞാൻ പിന്നെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. Thank you for watching.